മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ മംഗളങ്ങൾ വളരെ സന്തോഷപൂർവ്വം ആശംസിക്കുകയാണ്. ക്രിസ്തു തരുന്ന സമാധാനവും സന്തോഷവുമെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്മസ് ആഘോഷത്തിന് ശേഷവും നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് വളരെ മനോഹരമായി പ്രതിപാദിച്ചിരിക്കുന്നത് വിശുദ്ധ ലൂക്കാ സുവിശേഷകനാണ്. അദ്ദേഹത്തിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണാവുന്നതാണ്. രണ്ടായിരം വർഷങ്ങൾക്കപ്പുറത്ത് യൂദയായിലെ ബെത്ലഹേം എന്ന ഗ്രാമത്തിലെ ഒരു കാലിത്തൊഴുത്തിലാണ് യേശുക്രിസ്തു ജനിച്ചത്. യേശുക്രിസ്തുവിൻ്റെ അമ്മയുടെ പേര് മറിയമെന്നാണ്. യേശുക്രിസ്തു ദൈവപുത്രനായതുകൊണ്ടും പ്രത്യേകമായ ജനനത്തിൻ്റെ ഉടമയായതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ പിതാവിനെ വളർത്തു പിതാവാണ് എന്നാണ് വിളിക്കുന്നത്. കാലിത്തൊഴുത്തിൽ പിറന്നതുകൊണ്ടും അവർ യൂദയായിലേക്ക് നസ്രത്തിൽ നിന്ന് വന്നവരായതുകൊണ്ടും യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് അന്ന് അധികമാരും അറിഞ്ഞില്ല. അതുകൊണ്ട് മാലാഖമാരുടെ പ്രത്യേക നിർദ്ദേശം കിട്ടിയതനുസരിച്ച് ഒരു കൂട്ടം ആട്ടിടയന്മാർ യേശു ജനിച്ച സ്ഥലത്ത് ചെല്ലുകയും കാലിത്തൊഴുത്തിൽ പിള്ളക്കച്ചകളിൽ പൊതിഞ്ഞു കിടക്കുന്ന യേശുവിനെ യൗസേപ്പിനോടും മറിയത്തോടുമൊപ്പം കാണുകയും വലിയ സന്തോഷത്തോടുകൂടി തങ്ങളോട് പറഞ്ഞ കാര്യങ്ങളും തങ്ങളെ കണ്ട കാര്യങ്ങളും പ്രഘോഷിച്ചുകൊണ്ട് അവർ തിരിച്ചു പോവുകയും ചെയ്തു. ഈ ആട്ടിടയന്മാരുടെ പിൻതലമുറക്കാരാണ് ഇപ്പോഴത്തെ കരോൾ സംഘം. യേശുവിൻ്റെ ജനനസമയത്ത് മാലാഖമാർ അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം, ഭൂമിയിലെന്നും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും എന്ന് പാടുകയുണ്ടായി. ഇന്ന് നമ്മുടെ വിശുദ്ധ കുർബാനയിൽ യേശുവിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന വൈദികരും ഗായക സംഘവും ഈ ഒരു ഭാഗം ആവർത്തിച്ച് പാടിക്കൊണ്ടാണ് കുർബാന ആരംഭിക്കുന്നത്. എത്രയോ മനോഹരമായി അത് തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് അത് പകർന്നുകൊണ്ടിരിക്കുന്നു.
ഈ മാലാഖമാരുടെ പിന്തുടർച്ചക്കാരാണ് നമ്മുടെ പള്ളിയിലെ ഗായക സംഘം. ലോകത്തെല്ലായിടത്തും എല്ലാ ദേവാലയങ്ങളിലും മനോഹരമായ ഗായക സംഘത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇനിയും നമുക്ക് ക്രിസ്മസിൻ്റെ സന്ദേശത്തിലേക്ക് കടക്കാം. ഈ സമയത്ത് നമ്മുടെ മാലാഖമാർ പാടിയ ഈ സ്തോത്ര ആഘോഷഗാനത്തിൽ രണ്ട് കാര്യങ്ങൾ ഉയർന്നു നിൽക്കുന്നു. ഒന്ന്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്നുള്ളത്. രണ്ട്, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം എന്നുള്ളത്. അപ്പോൾ സ്തുതി എന്നതും അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്നതും ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം എന്നും ഉള്ളതുമാണ് ഇതിലടങ്ങിയിരിക്കുന്ന സന്ദേശം. ദൈവത്തിന് സ്തുതി കൊടുക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്തേക്ക് നോക്കി ദൈവമേ നിന്നെ സ്തുതിക്കുന്നു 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 എന്ന് പറയുകയല്ല, മറിച്ച് നമ്മുടെ ഭൗമിക ജീവിതത്തിൽ നമ്മുടെ കാഴ്ചയ്ക്ക് ലഭ്യമല്ലാത്ത സദ്ഗുണങ്ങൾ, അതായത് സ്നേഹം, സമാധാനം, സന്തോഷം, ദയ, ഇങ്ങനെയുള്ള പുണ്യങ്ങൾ, അത് നമ്മുടെ ഭൗതിക തലത്തിൽ നിന്നും ഉയർന്നു നിൽക്കുന്നതാണ്. അത് നമുക്ക് മാനുഷികമായ നമ്മുടെ കഠിനാധ്വാനം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്നതല്ല, അത് ദൈവത്തിൻ്റെ കൃപ മൂലം ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ നിരന്തരം പരിശ്രമിച്ച് കണ്ടെത്തണമെന്നാണ്. നാടായ നാട്ടിൽക്കൂടെ എല്ലാം ദേവാലയങ്ങൾ നിർമ്മിക്കുന്നത് ഈ വക കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നതിനാണ്, ചിന്തിക്കുന്നതിനാണ്, ഈ മൂല്യങ്ങൾ വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അതൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ദിനംതോറും ഞായറാഴ്ച തോറും ദേവാലയങ്ങളിലേക്ക് പോകുന്നത്. അങ്ങനെ പോയാൽ മാത്രമേ ഈ മൂല്യങ്ങൾ പഠിക്കുവാനും സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സമാധാനമാണ്. വ്യക്തികളിൽ സമാധാനമുണ്ടോ? വ്യക്തികളിൽ സമാധാനം നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒരു കാര്യമാണ്. കാരണം അടിസ്ഥാനപരമായി പറയുകയാണെങ്കിൽ മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ വർണ്ണിച്ച് തീർക്കുവാൻ കവികൾക്കോ സാഹിത്യകാരന്മാർക്കോ ഒന്നും ഇതുവരെ സാധിച്ചിട്ടില്ല. മനുഷ്യൻ മുന്നോട്ട് പോകുന്നതനുസരിച്ച് അവൻ്റെ പ്രതിസന്ധികളും വേദനകളും കൂടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ സമാധാനം ലഭിക്കുന്നതിന് വേണ്ടി മനുഷ്യൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ യേശു തന്നെ പറയുന്നു, സ്വർഗീയ സമാധാനം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് സദൃശമാണ്. അത് ബാക്കിയെല്ലാം നഷ്ടപ്പെടുത്തി അത് നേടാനായി നല്ലൊരു കർഷകൻ പോകുന്നു.
സ്വർഗീയ സമാധാനം എന്ന് പറയുന്നത് എല്ലാത്തരം മത്സരങ്ങളെയും പിടിക്കുവാൻ സാധിക്കുന്ന ഒരു വലയ്ക്ക് സദൃശമാണ്. വിവരമുള്ളവർ ബാക്കിയെല്ലാം ഉപേക്ഷിച്ച് അത് തേടിപ്പോകുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ ഉണ്ടാകണമെങ്കിൽ നിരന്തരം നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ചും വിശ്വാസം, പ്രത്യാശ, സ്നേഹം മുതലായ ആത്മീയ പുണ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരന്തരം എപ്പോഴും പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കണം. രണ്ടാമതായി കുടുംബത്തിൽ സമാധാനമാണ്. ഇന്ന് കുടുംബത്തിലെ സമാധാനം തകർന്നുകൊണ്ടിരിക്കുന്നു. കുടുംബം ഉള്ളതുകൊണ്ട് തന്നെ സമാധാനക്കേടും ഉറപ്പായിട്ടും ഉണ്ടാകും. കുടുംബത്തിൽ സമാധാനം എല്ലാവരും കൂടിച്ചേർന്ന് കൃഷി ചെയ്ത് വിളവെടുക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം നമ്മുടെ കുടുംബ ബന്ധങ്ങൾ എത്ര ശിഥിലമാണ്. സമൂഹത്തിൽ ഇന്ന് സമാധാനമുണ്ടോ? ഇന്ന് ലോകത്ത് കേരളീയ സമൂഹത്തിലാണ് ഏറ്റവും കൂടുതൽ സമാധാനം കുറവ് എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. കാരണം ഇന്ന് ജനക്കൂട്ടമാണ് ഭരിക്കുന്നത്, ജനാധിപത്യമല്ല. പ്രിയപ്പെട്ടവരെ, വലിയ വർഗീയ ധ്രുവീകരണം കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഓണക്കാലത്ത് ഒരു ഒരു ഡസനോളം കത്തോലിക്ക പുരോഹിതന്മാരെ പറയുകയുണ്ടായി, ഓണം ക്രിസ്ത്യാനികൾ ആഘോഷിക്കാൻ പാടില്ല. ഈ ക്രിസ്മസ് കാലത്ത് വി എച്ച് പിക്കാർ പറയുകയുണ്ടായി, ഹിന്ദുക്കൾ ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല. വരാൻ പോകുന്നത് വലിയ ഭയാനകമായ വർഗീയ ധ്രുവീകരണമാണ്. അപ്പം ഇങ്ങനെയുള്ള പുരോഹിതന്മാർ അറിവില്ലാതെ പറയുന്ന ഇക്കാര്യങ്ങൾ വലിയ പ്രതിസന്ധിയിലേക്കാണ് നമ്മുടെ കേരളീയ സമൂഹത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നവും ഈ വർഗീയ വിഷ വിഷയം തന്നെയാണ്. എല്ലാ രാജ്യങ്ങളും മതേതരത്വം ഉയർത്തിപ്പിടിക്കുകയും അഭയാർത്ഥികളെ സ്വീകരിക്കുകയും കുടിയേറ്റക്കാരെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ അവിടെയൊക്കെയും അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ മാനേജ് ചെയ്യുവാൻ അവർക്ക് ഭരണാധികാരികൾക്ക് സാധിക്കുന്നില്ല. ധാരാളമായിട്ടുള്ള മതഭീകരവാദികൾ എല്ലായിടത്തും കടന്നുകൂടുകയും ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് എത്ര വേദനാജനകമായ ഒരു കാര്യമാണ്. ലോകം മുഴുവനും ആശങ്കയിലാണ്. ഈ ക്രിസ്മസിൽ എവിടെയാണ് ആക്രമണം ഉണ്ടാകുന്നത്, ഏത് പള്ളിയാണ് കത്തിക്കുന്നത്, അങ്ങനെയുള്ള വലിയ ആശങ്കയുടെ നടുവിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കേണ്ടത്. ഇക്കാലത്ത് നമ്മളെല്ലാവരും പ്രിയപ്പെട്ടവരെ ഉയർത്തിപ്പിടിക്കേണ്ട ഒരേ ഒരു സന്ദേശം മതേതരം എന്ന വാക്യമാണ്. എല്ലാ മതങ്ങളെയും അംഗീകരിക്കുവാനും ദൈവങ്ങൾ എന്ന് പറയുന്നത് മാനുഷിക മൂല്യങ്ങളാണ്. എല്ലാവർക്കും ജീവിക്കാനും എല്ലാ മതങ്ങളും മതവിശ്വാസവും കൊണ്ട് നടക്കാനുമുള്ള അവകാശമുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. ഈ ക്രിസ്മസ് നിങ്ങൾക്ക് ദൈവാനുഗ്രഹത്തിൻ്റേതാകട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും. ആമേൻ.